Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഉമ്മാൻ്റെ സ്പെഷ്യൽ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മുട്ടക്കറീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കറക്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു അരക്കുന്ന രീതിയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ അതിന് ഓട്ടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ ഞാനിത് ജസ്റ്റ് അരച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് അരക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അരച്ചതിന് ശേഷമാണ്. നമ്മൾ അരച്ച സമയത്ത് തന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒഴിച്ചതിനേക്കാൾ ഡബിൾ ഇരട്ടിയിലാണ് നമുക്ക് മാവ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൂട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് തന്നെ ആ ഒരു കൂട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഓട്ടയും ഇതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളതുപോലെ തന്നെ കുറച്ച് മാവ് ഞാൻ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ചായിട്ടാണ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ വെള്ളയപ്പമൊക്കെ റെഡിയാക്കുന്ന സമയത്ത് തന്നെ ഇതൊഴിക്കുന്ന സമയത്തിന് അത്യാവശ്യം നല്ല ഓട്ടയൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിതൊരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ ഇത് അടപ്പ് അടച്ചതിന് ശേഷം നമ്മൾ തുറന്നു നോക്കുന്ന സമയത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ വെള്ളയപ്പം ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും കാണിക്കുന്നതായിരിക്കും. പിന്നെ അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം എന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് മുട്ടക്കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഏഴ് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് തന്നെ ഇവിടെ ഉമ്മ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, വലിയ മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളി, അതായത് പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ടേക്ക് വേണ്ടത് കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ ഇതാ മെയിനായിട്ട് ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ആദ്യം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു പാൻ എടുത്തിട്ട് ആ പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. പിന്നെ അതിലോട്ടേക്ക് ഒരു ഗ്രാമ്പു, രണ്ട് പട്ട, മൂന്ന് ഏലക്കായ ഇങ്ങനെയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടായി ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് തന്നെ ഉള്ളിയും അതുപോലെ തന്നെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. കാരണം ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തേങ്ങാപ്പാലൊഴിച്ച മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് പൊത്തി വെക്കുക കേട്ടോ, ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഉള്ളിയൊക്കെ വെന്ത് വരും. പിന്നെ ഇതിലോട്ടേക്ക് ചേർത്തിട്ടുള്ളത് അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലോട്ടേക്ക് ചേർത്തിട്ടുള്ളത് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടിനേക്കാൾ കുറച്ചാണ് മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ആ ഒരു പച്ചമണക്കം മാറിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലും കൂടെ ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചാറ് കട്ടിയിലാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം തന്നെ നമുക്ക് നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുണ്ടല്ലോ, മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക, കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് തന്നെ ഇടാം. അപ്പോൾ ആ ഒരു സമയത്ത് മുട്ടയിലേക്ക് അത്യാവശ്യം അതിൻ്റെ മസാലകളൊക്കെ പിടിക്കും. അപ്പോൾ ഇതാ
മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.